Nilambur ഇൽ പി വി അൻവറിന്റെ സ്ഥാനാർത്ഥിത്വം വെല്ലുവിളിയല്ല എന്ന് എൽ ഡി എഫും യു ഡി എഫും. അൻവർ ഇടതുമുന്നണിയെ വഞ്ചിച്ചതായി മുഖ്യമന്ത്രി pinarayi vijayan പറഞ്ഞു. അൻവറിന്റെ സ്ഥാനാർത്ഥിത്വം അവഗണിക്കാനാണ് മുന്നണികളുടെ തീരുമാനം.
Nilambur ഇൽ പി വി അൻവറിന്റെ അപ്രതീക്ഷിത സ്ഥാനാർത്ഥിത്വം ആശങ്കയോടെയാണ് മുന്നണികൾ കാണുന്നത്. അൻവർ വെല്ലുവിളിയല്ലെന്ന് വാദിക്കുമ്പോഴും വോട്ട് ചോർത്തുമോ എന്നതാണ് ആശങ്ക. അൻവർ ചതിച്ചെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ആരോപണം.
രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ മെയ് മാസങ്ങളിലായാണ് നമ്മുടെ സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് നടക്കേണ്ടത്. അതിനിടയിൽ ഇത്തരമൊരു തെരഞ്ഞെടുപ്പ് നമുക്ക് നേരിടേണ്ടി വന്നിരിക്കുന്നു. ഏറ്റവും വലിയ വഞ്ചന കാണിച്ചതിൻ്റെ ഭാഗമായാണ് ഇത്തരമൊരു തെരഞ്ഞെടുപ്പ് ഇപ്പോൾ നമുക്ക് നടത്തേണ്ടി വന്നിട്ടുള്ളത്.
അവസാന നിമിഷവും പി വി അൻവറിന്റെ പിന്തുണ യു ഡി എഫ് പ്രതീക്ഷിച്ചിരുന്നു. സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചതോടെ ഇനി വാതിൽ തുറക്കില്ലെന്നാണ് പ്രതിപക്ഷ നേതാവിന്റെ പ്രഖ്യാപനം.
ഞങ്ങളുടെ സ്ഥാനാർത്ഥിക്കെതിരെ ഇന്നും വന്ന് സംസാരിക്കുമ്പോൾ ഞങ്ങൾ ആ വാതിലടച്ചു, ചർച്ചയുടെ വാതിലുകൾ അടച്ചു. ഇനി ഒരു ചർച്ചയും ഒരാളും നടത്തില്ല.
അൻവറിന്റെ സ്ഥാനാർത്ഥിത്വം അവഗണിക്കാനാണ് മുന്നണികളുടെ തീരുമാനം. മത്സരം എൽ ഡി എഫും യു ഡി എഫും തമ്മിലാണെന്ന് മുസ്ലിം ലീഗ് ദേശീയ general secretary P K Kunhalikutty വ്യക്തമാക്കി.
ഞങ്ങളിപ്പോൾ ഇവിടെ അവിടെ L D F U D F മത്സരമാണ് നടക്കാൻ പോകുന്നത്. ഞങ്ങൾക്ക് ആ വിഷയം ക്ലോസ്ഡാണ്. ഞങ്ങൾക്ക് ഇനി ഇവിടെ ഒരു പൊളിറ്റിക്കൽ ഫൈറ്റാണ്.
അൻവർ നിലനിൽപ്പിന് വേണ്ടി ശ്രമിക്കുകയാണെന്ന വിലയിരുത്തലാണ് സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്. അൻവർ പോരാട്ടത്തിനിറങ്ങിയതോടെ അൻവർ ഉന്നയിക്കുന്ന ആരോപണങ്ങൾക്ക് ദിനംപ്രതി മുന്നണികൾ മറുപടി പറയേണ്ടി വരും. Team reporter, Nilambur.